ഒരു കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരൻ അനിൽ അംബാനി. അന്ന് സഹോദരനായ മുകേഷ് അംബാനി ചിത്രത്തിൽ പോലുമില്ല. ബിസിനസ് സാമ്രാജ്യത്തിലേക്ക് തനിച്ചു കാലെടുത്ത് വെച്ചതോടെ അനിൽ ശരവേഗത്തിൽ വളർന്നു. രണ്ടായിരത്തി എട്ടിൽ നാൽപ്പത്തിരണ്ട് ബില്യൺ ഡോളർ ആസ്തിയുള്ള ലോകത്തിലെ ആറാമത്തെ ധനികനായി അനിൽ മാറുകയും ചെയ്തു. പക്ഷേ അധികം ആയുസ്സുണ്ടായിരുന്നില്ല ആ പടയോട്ടത്തിന്. പതിയെ പരാജയം നുണഞ്ഞു തുടങ്ങി. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ യു കെ കോടതിയിൽ അദ്ദേഹം പാപ്പരത്വവുമായി ബന്ധപ്പെട്ട നടപടികൾ നേരിട്ടു. എന്നാൽ ഇന്ന് ബിസിനസ് ലോകത്തെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഒരു തിരിച്ചുവരവിന്റെ പാതയിലാണ് അനിൽ അംബാനി. അവിടെ ഒരു വെളിച്ചമായി മാറിയത് മറ്റാരുമല്ല, അനിൽ അംബാനിയുടെ മകൻ ജയ് അൻമോൽ അംബാനി. തകർച്ചയുടെ വക്കിലുള്ള അച്ഛന്റെ ബിസിനസ് സാമ്രാജ്യം തിരിച്ചുപിടിക്കുകയാണ് ഈ മകൻ. രണ്ടായിരം കോടി രൂപയുടെ ആസ്തിയാണ് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് നേടിയത്. അനിൽ അംബാനി സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോൾ ഒരു ലീഡർ എന്ന നിലയിൽ അൻമോൽ അംബാനിയുടെ രംഗപ്രവേശം റിലയൻസ് ഓഹരികളിൽ നാൽപ്പത് ശതമാനം വരെ കുതിപ്പേകി. ജാപ്പനീസ് കമ്പനിയായ നിപ്പോണുമായി റിലയൻസിൽ പങ്കാളിത്തത്തിന് വഴിയൊരുക്കിയതും ഈ ചെറുപ്പക്കാരനാണ്. ഇതിലൂടെ ഗ്രൂപ്പിന് പിന്നീട് Reliance Life Insurance, Reliance Capitals Asset Management എന്നീ രണ്ട് നൂതന സംരംഭങ്ങൾ ആരംഭിക്കാൻ സാധിച്ചു. നിരവധി കോടതി വ്യവഹാരങ്ങളാണ് യു കെയിൽ അനിൽ അംബാനിക്ക് നേരിടേണ്ടി വന്നത്. ഒരിക്കൽ ലോകത്തിലെ ആറാമത്തെ ധനികനും ഒന്നേ പോയിന്റ് എട്ട് മൂന്ന് ലക്ഷം കോടിയിലധികം രൂപ ആസ്തിയും ഉണ്ടായിരുന്ന അനിൽ അംബാനിക്കാണ് ഈ ദുരവസ്ഥയുണ്ടായത്. സമ്പത്തിന്റെ മടിത്തട്ടിലേക്ക് പിറന്നു വീണ വ്യക്തിയാണ് അൻമോൽ അംബാനി. മുംബൈയിലെ കത്തീഡ്രൽ, ജോൺ കോണൽ എന്നീ വിദ്യാലയങ്ങളിലായി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. പിന്നീട് യു കെയിലെ സെവൻ ഓക്സ് സ്കൂളിൽ ചേർന്നു. ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം കുടുംബ ബിസിനസിന്റെ ഭാഗമായി പ്രവർത്തിച്ചു. അനിൽ അംബാനി നിരവധി സബ്സിഡറി കമ്പനികൾ നോക്കി നടത്തിയപ്പോൾ റിലയൻസ് ക്യാപിറ്റൽ എന്ന കമ്പനിയിലാണ് അൻമോൽ അംബാനി ശ്രദ്ധ പതിപ്പിച്ചത്. പതിനെട്ടാം വയസ്സിൽ തന്നെ റിലയൻസ് മ്യൂച്വൽ ഫണ്ടിൽ ഇന്റേൺഷിപ്പ് ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ റിലയൻസ് ക്യാപിറ്റലിന്റെ ബോർഡിന്റെ അഡീഷണൽ ഡയറക്ടർ ആകുന്നതിന് മുൻപ് വിവിധ ചുമതലകൾ വഹിച്ചു. ആധുനികമായ മാനേജ്മെന്റ് സ്കിൽസ്, നൂതനമായ കാഴ്ചപ്പാടുകൾ എന്നിവ അൻമോൽ അംബാനിയുടെ പ്രത്യേകതകളായിരുന്നു. Reliance Nippon Life Asset Management, Reliance Home Finance എന്നിവയുടെ ബോർഡുകളിലും അദ്ദേഹം അംഗത്വം നേടി. റിപ്പോർട്ടുകൾ പ്രകാരം നിലവിൽ ജയ് അൻമോൽ അംബാനിയുടെ ആസ്തി മൂല്യം രണ്ടായിരം കോടി രൂപയാണ്. ആഡംബര ജീവിതം ഇഷ്ടപ്പെടുന്ന ഇദ്ദേഹത്തിന് നിരവധി Lamborghini, Gallardo, Rolls Royce Phantom അടക്കമുള്ള ആഡംബര കാറുകളും ഹെലികോപ്റ്ററുകളും പ്രൈവറ്റ് ജെറ്റുകളും സ്വന്തമായിട്ടുണ്ട്. എന്തായാലും ഒരിക്കൽ പരാജയം നുണഞ്ഞ അച്ഛന്റെ സാമ്രാജ്യത്തെ വീണ്ടും പഴയ പ്രതാപത്തിലേക്ക് എത്തിക്കാനുള്ള പടയൊരുക്കത്തിലാണ് ഈ മകൻ.